ഞങ്ങളിവിടെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി വി ജോയിയും മുൻ മന്ത്രിമാരായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനും എം വിജയകുമാറും ഇവിടെ എത്തിച്ചേർന്നത് ആ കുടുംബത്തെ ഒന്ന് ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയാണ്, ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതിന് വേണ്ടിയാണ്. B J P R S എസിൻ്റെ നേതൃത്വത്തിൽ ഉള്ള ഭീഷണിയുടെ ഭീഷണിയുടെ ഫലമായി നിരവധി ആൾക്കാർക്ക് ജീവൻ ബലിയർപ്പിക്കേണ്ടി വരും വന്നിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ആ കുടുംബത്തോടുള്ള ഒരു പിന്നെ ഞങ്ങൾ ഞങ്ങളും ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരാനും അവർക്ക് ആവശ്യമുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി എൻ്റെ മണ്ഡലത്തിലാണ് നടന്നിരിക്കുന്നത്. ആ നിലയിലാണ് ഞങ്ങളിവിടെ സന്ദർശിച്ചത്.
മിനിസ്റ്റർ, ഈ ആത്മഹത്യാക്കുറിപ്പിൽ കുറച്ച് ആർ എസ് എസ് നേതാക്കളുടെ പേരൊക്കെ പറയുന്നുണ്ട്. അവർക്കെതിരെ കേസൊക്കെ എടുക്കേണ്ടി വരുന്നുണ്ട്.
അല്ല, അതിനെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഇന്നിപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം.
പക്ഷേ ഇന്നലെയും
ഈ ഒരു കാര്യം കൂടെ, ഈ ഒരു ബി എൽ ഒ ഇന്നലെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
അല്ല, അതെല്ലാം വേറൊരു വിഷയം,
ബി എൽ ഒമാർക്ക് വലിയ ആ, ജോലി സമ്മർദ്ദമുണ്ട്. അവരെല്ലാം ഒരുപാട് ആളുകൾ ഇതിന്റെ ഒരു സമ്മർദ്ദത്തിലാണ്.
അത് വേണ്ട. പിന്നെ അരുണ, നമുക്ക് വേറെ പറയാം.
മിസ്റ്റർ ഇന്നലെയും ഇവിടെ വന്നിരുന്നു. ഇന്നിപ്പോ വന്നപ്പോഴത്തേക്കും കുടുംബാംഗങ്ങൾ എന്തെങ്കിലും തരത്തിൽ, അതായത് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത് സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ.
അവരെല്ലാം വളരെ സംസാരിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയാണ്. ആ കുട്ടിയുടെ സ്ഥിതി വളരെ പിന്നെ ഗുരുതരമാണ്, വളരെ മോശപ്പെട്ട ആരോഗ്യസ്ഥിതിയാണുള്ളത്. അവർക്ക് ആർക്കും ഒന്നും പറയാൻ പോലും പറ്റാത്ത നിലയിൽ വിങ്ങി വിങ്ങി കരയുകയാണ്. ഞങ്ങളത് അതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി എത്തിച്ചേർന്നത്. ആരെങ്കിലും ഒരു സഹായത്തിന് വേണമല്ലോ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.